എല്ലാവരും കാത്തിരിക്കുകയാണ്. നമ്മൾ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഇതിൽ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് ലൈവ് കൃത്യമായിട്ട് കാര്യങ്ങൾ, നിങ്ങളെ സംശയങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, നമ്മളത് പറഞ്ഞ് തരുന്നതാണ്. ഓക്കെ, നമുക്ക് ലൈവ് കൃത്യമായിട്ട് പോകാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വണ്ണ് പബ്ലിഷ് ചെയ്ത് ഒരു മിനിറ്റ് ഒരു ഒരു കാര്യം കൂടി എടുക്കട്ടെ. ചില കാര്യങ്ങളൊക്കെ എഴുതണമെങ്കിൽ ഈ ബട്ടൺ നിർബന്ധമാണ്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ലൈവിലേക്ക് പോവുകയാണ്. അപ്പോൾ ലൈവിൽ നമ്മൾ കൃത്യമായിട്ട് നാല് വർഷ ഡിഗ്രി അഡ്മിഷൻ്റെ നിങ്ങളുടെ എല്ലാവിധ സംശയങ്ങളുമാണ് ഇതിൽ പറയാൻ പറഞ്ഞ് തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നമ്മളത് എങ്ങനെയെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നാല് വർഷ ഡിഗ്രി അഡ്മിഷൻ്റെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വൺ ആണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തത്. ആദ്യം തന്നെ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ടൊരു സംശയമൊക്കെ നമ്മൾ ദൂരീകരിക്കേണ്ടതുണ്ട്. ആ അതിലേക്ക് ആദ്യം തന്നെ പോവുകയാണ്. ഇപ്പോൾ വിദ്യാർത്ഥികൾക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, യൂണിവേഴ്സിറ്റി അഡ്മിഷൻ സമയത്ത് ഇപ്പോൾ ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത സമയത്ത് there is no allotment എന്ന് വന്നിട്ടുണ്ടാവും. അതിനർത്ഥം നിങ്ങൾക്ക് ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ മറ്റു മുൻപെടുത്ത അഡ്മിഷനൊന്നും അത് ബാധിക്കാൻ പോകില്ല. Will be back soon എന്നുള്ള ഇത് വന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാണ്. അവിടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം, അത് നിങ്ങ നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്, സോ ടെക്നിക്കൽ എററാണ്. സോ നിങ്ങളെന്ത് ചെയ്യണം, നിങ്ങളുടെ ഫോണിൽ നിന്നോ മറ്റുള്ള ഫോണിൽ നിന്നോ അല്ലെങ്കിൽ അക്ഷയ പോയിട്ട് നോക്കണം. മുപ്പത്തി ഒന്നാം തീയതി അവസാനമായിട്ട് അഡ്മിഷൻ എടുക്കാനുള്ള ദിവസമാണ്. മുപ്പത്തി ഒന്ന് ഉച്ചക്ക് മൂന്ന് മണിക്ക് മുമ്പ് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. അല്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യും, അലോട്ട്മെൻറ്റ് നടപടികളിൽ നിന്ന് പുറത്തായി. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റ് ഒരു സ്ഥലത്ത് കിട്ടിയിട്ടുണ്ടാവും, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഒരു പുതിയ സ്ഥലത്ത് കിട്ടി. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തില്ല, പുതിയ സ്ഥലത്ത് കിട്ടിയ സമയത്ത് നിങ്ങൾ ഈ പുതിയ സ്ഥലത്ത് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ മറന്നാൽ ആദ്യത്തും ഉണ്ടാവില്ല, ഇപ്പത്തും ഉണ്ടാവില്ല. അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ്. ഓക്കെ, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, അഡ്മിഷൻ എടുക്കണം. നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്മിഷൻ എടുക്കാം. ഓക്കെ, ആ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് അടുത്ത അലോട്ട്മെൻറ്റിലും നിങ്ങളെ പരിഗണിക്കില്ല, നിങ്ങളെ പരിഗണിക്കില്ല എന്നുള്ള വസ്തുത കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. ഈ അലോട്ട്മെൻറ്റിൽ നിങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയേക്കേണ്ടത്, അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, ഇത് നിങ്ങളെ വലിയൊരു സംശയമാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ ഒരു കോളേജിൽ നാൽ മുപ്പത്തി ആറ് സീറ്റാണ് മെറിറ്റ് സീറ്റ് ഉള്ളതെന്ന് കരുതാം. ആ മുപ്പത്തിയാറ് സീറ്റിലേക്കുള്ള അഡ്മിഷന് അപ്പോൾ നടക്കും. മുപ്പത്തിയാറ് സീറ്റിലേക്കുള്ള അഡ്മിഷനും അപ്പോൾ തന്നെ നടക്കുന്നതാണ്. ഇനി ഈ സമയത്ത് ഇനി അങ്ങനെ ഈ മുപ്പത്താറ് സീറ്റിലേക്കുള്ള വിദ്യാർത്ഥികൾ അലോട്ട് ചെയ്യും. പിന്നീട് എന്ത് ചെയ്യും? സെക്കൻഡ് അലോട്ട്മെൻറ്റ് നടക്കുന്നതിന് മുന്നോടിയായിട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് സമയത്ത് വിദ്യാർത്ഥികളോട് മാൻഡേറ്ററി ഫീ ആയിട്ട് അടക്കാൻ പറയുന്നത്. അപ്പോൾ ചില വിദ്യാർത്ഥികൾ മാൻഡേറ്ററി ഫീ അടച്ചിട്ടുണ്ടാവില്ല, ആ വിദ്യാർത്ഥികളെ പുറത്താക്കും. ഇപ്പോൾ ഈ ഒരു കോളേജ് മുപ്പത്താറ് സീറ്റ് ഉണ്ട്, ഇതിൽ മുപ്പത് കുട്ടികൾ മാൻഡേറ്ററി ഫീ അടിച്ചു, ബാക്കി ആറ് വിദ്യാർത്ഥികൾ എന്ത് ചെയ്ത് ഔട്ടായി. ഈ ആറ് വിദ്യാർത്ഥികൾക്കാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുക. ഓക്കെ, ഒരു കോളേജിൻ്റെ അവസ്ഥയാണ് പറയുന്നത്. അങ്ങനെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഈ ആറ് ആൾക്കാരെ കയറ്റി ആ സമയത്ത് അഡ്മിഷൻ എടുക്കാൻ പറഞ്ഞു. ആ അഡ്മിഷൻ എടുത്ത സമയത്ത് എന്ത് ചെയ്ത് പുതിയ വിദ്യാർത്ഥികളൊക്കെ ജോ ഇതായി. അഡ്മിഷൻ എടുത്ത സമയത്ത് വീണ്ടും ആ കോഴ്സ് മൂന്ന് വിദ്യാർത്ഥികളെ തികഞ്ഞില്ല. മുപ്പത്താറ് സീറ്റിൽ മുപ്പത്തിമൂന്ന് കുട്ടികളെ അഡ്മിഷൻ എടുത്തിട്ടുള്ളൂ. സോ തേർഡ് അലോട്ട്മെൻറ്റിൽ ആ കോളേജിൽ മൂന്ന് സീറ്റാണ് ഉണ്ടാവുക. ഓക്കെ, ഇനി തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞു. ആ സമയത്ത് കമ്മ്യൂണിറ്റി കോട്ട വന്നു. അങ്ങനെയൊക്കെ വന്ന സമയത്ത് എന്ത് ചെയ്ത് ഈ മുപ്പത്തി മൂന്നിൽ രണ്ട് കുട്ടികൾ വേറെ കോളേജിലേക്ക് കമ്മ്യൂണിറ്റി കോട്ട പ്രകാരം, അല്ല മുപ്പത്താറ് തേർഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തോ, രണ്ട് കുട്ടികൾ കമ്മ്യൂണിറ്റി കോട്ട പ്രകാരം വേറെ കോളേജിൽ പോയി, രണ്ട് കുട്ടികൾ മാനേജ്മെൻറ്റ് കോട്ടയിൽ വേറെ കോളേജിൽ പോയി. പിന്നെ എത്ര സീറ്റുണ്ടാകുക? മുപ്പത്തിരണ്ട് കുട്ടികൾ, മുപ്പത്താറ് കുട്ടികൾ ഉണ്ടാകേണ്ട സ്ഥലത്ത്. അപ്പോൾ പിന്നെ ആ നാല് സീറ്റിലേക്കാണ് പിന്നത്തെ അഡ്മിഷൻ നടക്കുക. ആ നാല് സീറ്റിലേക്കാണ് പിന്നത്തെ അഡ്മിഷൻ. അതാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വണ്ണം. അങ്ങനെ എല്ലാ സീറ്റും ഫില്ല് ചെയ്തിട്ടാണ് ഒരു അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുക. ഇനി സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എത്ര സീറ്റ് ഉണ്ടാവുമെന്ന് വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് സംശയം ഉണ്ടാവാം. എത്ര സീറ്റാണ് ഉണ്ടാവുക സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ? സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ എത്ര സീറ്റ് ഉണ്ടാവും എന്ന് അറിയണമെങ്കിൽ മുപ്പത്തി ഒന്നാം തീയതി മൂന്ന് മണി കഴിഞ്ഞാലേ യൂണിവേഴ്സിറ്റിക്ക് പോലും, മൂന്ന് മണിക്കും അറിയില്ല, കോളേജുകൾക്ക് ഇത് റിപ്പോർട്ട് ചെയ്യാൻ, കോളേജ് നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്തത് റിപ്പോർട്ട് ചെയ്യാൻ ഒരു സമയം അനുവദിച്ചിട്ടുണ്ടാവും. ആ സമയം കഴിഞ്ഞാലേ യൂണിവേഴ്സിറ്റിക്ക് അറിയുള്ളൂ. എന്നിട്ട് പിന്നീടുള്ള ബാക്കിയുള്ള സീറ്റിലേക്കാണ് സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാവുക. സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ആ സീറ്റിലേക്കാണ്. ഓക്കെ, ഇനി എന്തൊക്കെ സാധ്യതകളുണ്ട് എന്നുള്ളതാണ് വിദ്യാർത്ഥികൾക്ക് അറിയാൻ വലിയൊരു താല്പര്യം ഉണ്ടാവാം. ഒന്ന് ആദ്യം തന്നെ പറയാം, സെക്കൻഡ് ഇനി എഡിറ്റിംഗ് പോസിബിൾ ആവാം. സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് മുന്നേയോ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ടോ ഒരിക്കലും എഡിറ്റിംഗ് സാധ്യമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. ഓഗസ്റ്റ് ഏഴിന് ഓഗസ്റ്റ് ഏഴിന് എയ്ഡഡ് കോളേജിലെയും ഗവൺമെൻറ് കോളേജിലെയും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി എഡിറ്റിംഗ് പോസിബിൾ ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്തിനാണ് പിന്നെ എഡിറ്റിംഗ്? ചില വിദ്യാർത്ഥികൾക്ക് മാനേജ്മെൻറ്റ് കോട്ടയിൽ കയറേണ്ടി വരും, അതിനൊക്കെ അത് ഉപകരിക്കും. അതേപോലെ ന്യൂ രജിസ്ട്രേഷനും അപ്പോഴേ പോസിബിൾ ആവുള്ളൂ. ഓക്കെ, ഇനി സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ സീറ്റിൻ്റെ പോസിബിൾ എന്താണ് എന്നുള്ള വിദ്യാർത്ഥികൾ ചോദിച്ചു. സീറ്റിൻ്റെ പോസിബിൾ ഇപ്പം ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ ചില വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുക്കാതിരിക്കും. ഓക്കെ, അപ്പോൾ ആ സീറ്റ് വേക്കൻസി ഉണ്ടാവും. രണ്ട്, ഇതിൻ്റെ കൂടെ നീറ്റ്, കീം, അതേപോലെ പാരാമെഡിക്കൽ കോഴ്സുകൾ, അതുപോലെ തന്നെ എൽ ബി എസിൻ്റെ നേഴ്സിംഗ് കോഴ്സുകൾ, ഇതൊക്കെ അഡ്മിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ചില വിദ്യാർത്ഥികളൊക്കെ അതിന് പോകും. ചിലപ്പോൾ ചില വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നിർത്തിപ്പോകും. ചിലപ്പോൾ ഓട്ടോണമസിൽ ഇതിൻ്റെ ഇടയിൽ കിട്ടും, അങ്ങനെ പോകും. അതിലും കൂടുതൽ പ്രാ പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണേണ്ടത് സി യു യു ടിയുടെ അഡ്മിഷൻ നടപടി നടക്കണം. സി യു ടിയുടെ അഡ്മിഷൻ നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സി യു ടി പ്രകാരം ചില വിദ്യാർത്ഥികൾ കോളേജ് മാറിപ്പോകാം, സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്കൊക്കെ പോകുമ്പോൾ ഒഴിവ് വരും സീറ്റ്. അതുപോലെ തന്നെ സപ്ലിമെൻറ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ ചില വിദ്യാർത്ഥികൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വീണ്ടും കമ്മ്യൂണിറ്റി കോട്ട സീറ്റ് വേക്കൻസി വരാൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ ആദ്യം അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ ചിലപ്പോൾ അവരെന്ത് ചെയ്തിട്ടുണ്ടാവും, മെറിറ്റിലേക്ക് മാറിയിട്ടുണ്ടാവും. ആ മെറിറ്റിലേക്ക് മാറിയ സമയത്ത് അലോട്ട്മെൻറ്റ് പ്രകാരം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ വേക്കൻസി വരും. അപ്പോൾ ഈ കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് വീണ്ടും അഡ്മിഷൻ നടത്തുമ്പോൾ ചിലപ്പോൾ മെറിറ്റിൽ വീണ്ടും സീറ്റ് വേക്കൻസി വരും. അപ്പോൾ അതിനൊക്കെയുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് പ്രകാരം അഡ്മിഷൻ ലഭിച്ച എല്ലാ വിദ്യാർത്ഥി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് പ്രകാരം അലോട്ട്മെൻറ്റ് ലഭിച്ച വണ്ണ് പ്രകാരം അലോട്ട്മെൻറ്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും എന്ത് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. അത് മുപ്പത്തി ഒന്നാം തീയതി വൈകുന്നേരം മൂന്ന് മണി വരെയാണ് അതിനുള്ള സമയം. അത് കഴിഞ്ഞാൽ പിന്നെ അതിന് കഴിയില്ല. അങ്ങനെ നിങ്ങൾ അഡ്മിഷൻ എടു ഇട്ടിട്ടില്ലെങ്കിൽ എടുത്തിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ സെക്കൻഡ് സപ്ലിമെൻ്ററിയിൽ നിങ്ങളെ പരിഗണിക്കൂല, അത് കഴിഞ്ഞിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ നിങ്ങളെ പരിഗണിക്കൂല. ഓക്കെ, എന്നാൽ നാളെ പബ്ലിഷ് ചെയ്യുന്ന റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. നാളെ പബ്ലിഷ് ചെയ്യുന്ന റാങ്ക് ലിസ്റ്റിൽ എഡിറ്റ്, നാളെ സെൽഫ് ഫിനാൻസിങ്ങിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുമല്ലോ. എഡിറ്റിംഗ് പ്രകാരം നിങ്ങൾ അഞ്ചിപ്പോൾ ഞാൻ എഡിറ്റിംഗ് പ്രകാരം അഞ്ച് സെൽഫ് ഫിനാൻസിങ് കോളേജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അഞ്ച് സെൽഫ് ഫിനാൻസിങ് കോളേജിൻ്റെ റാങ്ക് ലിസ്റ്റിലും ഞാൻ ഉൾപ്പെടും. ഓക്കെ, ഞാൻ ഉൾപ്പെടും. ആ പ്രകാരമാണ് അവിടെ ഉണ്ടായിരിക്കുക. ഓക്കെ, ആ രീതിയിലായിരിക്കും അവിടെ അഡ്മിഷൻ നടപടികൾ നടക്കുക. ആ അഞ്ച് റാങ്ക് ലിസ്റ്റിൽ വരും. അഞ്ച് റാങ്ക് ലിസ്റ്റിൽ നിന്നും വിദ്യാർത്ഥികളെ നമ്മൾ ഓരോ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു തുടങ്ങും. ഇപ്പോൾ വിദ്യാർത്ഥികൾക്കുള്ള വലിയൊരു സംശയം, നാളെ എപ്പോഴാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക? നാളെ എപ്പോഴെങ്കിലുമൊക്കെ എപ്പോഴാണെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. നാളെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത ഉടനെ തന്നെ ഞാൻ വീഡിയോയുമായി കൃത്യമായിട്ട് വിവരങ്ങൾ തരുന്നതാണ്. അങ്ങനെ ആ റാങ്ക് ലിസ്റ്റ് എന്നുള്ള അഡ്മിഷൻ നാളെ തന്നെ തുടങ്ങണമെന്നൊന്നുമില്ല. കോളേജുകാർക്ക് മറ്റന്നാൾ തുടങ്ങാം, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്ന് തുടങ്ങാം, അങ്ങനെയൊക്കെ തുടങ്ങാം. നാളെ പബ്ലിഷ് ചെയ്തിട്ട് ആദ്യമുള്ള കുറച്ച് ആൾക്കാരൊക്കെ വിളിക്കുള്ളൂ. റാങ്ക് ലിസ്റ്റിൽ ചിലപ്പോൾ അഞ്ഞൂറ് അറുന്നൂറ് ആളുകളൊക്കെ ഉണ്ടാവും. എല്ലാവരും കൂടി നാളെ വിളിക്കാൻ പറ്റൂലല്ലോ. അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് വിളിക്കുന്ന രീതിയിലായിരിക്കും അഡ്മിഷൻ നടപടി ഉണ്ടാവുക എന്നുള്ളത് അറിയിക്കുകയാണ്. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുത. അത് കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് രണ്ടിന് ഓഗസ്റ്റ് രണ്ടിന് എയ്ഡഡ് ഗവൺമെൻറ് കോളേജിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. എയ്ഡഡ് ഗവൺമെൻറ് കോളേജിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അതിലേക്കുള്ള അഡ്മിഷൻ അത് കഴിഞ്ഞ ഉടനെ തന്നെ നടക്കുന്നതാണ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ അതിലേക്കുള്ള അഡ്മിഷനും കൂടി നടക്കും. അപ്പോൾ വളരെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് അത് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ കുറച്ച് സീറ്റിലേക്ക് വരും. പിന്നീടും ഒരു റാങ്ക് ലിസ്റ്റ് ഓഗസ്റ്റ് ഏഴിന് പബ്ലിഷ് ചെയ്യും. എയ്ഡഡ് ഗവൺമെൻറ് കോളേജിലേക്കുള്ള എയ്ഡഡ് കോഴ്സിലേക്കുള്ള ആ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും പിന്നീട് ഒഴിവ് വരുന്ന സീറ്റുകൾ. അതിലും അഡ്മിഷനുകൾ നടക്കാറുണ്ട്. എല്ലാ കൊല്ലവും ആ സീറ്റുകളിലേക്കൊക്കെ അഡ്മിഷൻ നടക്കാറുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഇനി നിങ്ങൾ ചോദിച്ച പല സംശയങ്ങൾക്കുള്ള മറുപടിയാണ് പറയാൻ പോകുന്നത്. ഈ ഇപ്പോൾ നമ്മളൊരു ഫസ്റ്റ് സെമസ്റ്റർ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ചില വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയമാണ്, പ്രധാനപ്പെട്ടൊരു സംശയമാണ് ഫോർ സെമ്മിൻ്റെ റിസൾട്ട് എന്ന് വരും എന്നുള്ളത്. അത് അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ച് കഴിഞ്ഞതാണ്. ഇനി അത് പറയേണ്ട ആവശ്യമില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഇനി നമ്മൾ കമൻറ്റുകൾക്കുള്ള മറുപടിയാണ് പറയുന്നത്. ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ അവസ്ഥ. ഇനി അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട മറ്റൊരു വസ്തുത കൂടി പറയാണ്. മറ്റൊരു വസ്തുത ഇവിടെ നോക്കുക. ഈ four year U G programme, ഇതിലാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വേണം. ഇപ്പോൾ ഇവിടെ ഉണ്ടാവും സീറ്റ് വേക്കൻസി. ഈ സീറ്റ് വേക്കൻസി ഇപ്പോൾ കറക്റ്റ് അല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുമ്പുണ്ടായിരുന്ന ഈ seat vacancy self financing correct ആയിരിക്കും, എന്നാൽ എയ്ഡഡ് ഗവൺമെൻറ് കോളേജ് കറക്റ്റ് അല്ല. അത് മുപ്പത്തൊന്നാം തീയതിക്ക് ശേഷം അത് മാറ്റങ്ങൾ വരും. ഓക്കെ, ഇനി ലാസ്റ്റ് ഇൻഡെക്സ്, ഈ seat vacancy correct. Last index ചില വിദ്യാർത്ഥികൾ പറയുന്നത് മാറിയിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ലാസ്റ്റ് ഇൻഡെക്സ് മാറാത്തതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ചില കോളേജിൽ തേർഡ് അലോട്ട്മെൻറ്റ് പ്രകാരമുള്ള ഇൻഡെക്സിനെക്കാട്ടി കൂടുതലുള്ള അപ്ലൈ ചെയ്തുകൊണ്ട് ഇന്ന് ഇൻഡെക്സ് മാറാതെ ഇരുന്നതാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നമ്മൾ ഇതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾക്കുള്ള മറുപടിയിലേക്ക് പോകാവുന്നതാണ്. സെൽഫ് ഫിനാൻസിങ് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ എയ്ഡഡ് കോഴ്സിൻ്റെ റാങ്ക് ലിസ്റ്റിന് പരിഗണിക്കും പരിഗണിക്കും നിങ്ങളെ. ഈ സെൽഫ് ഫിനാൻസിങ്ങിൻ്റെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്താലും എയ്ഡഡിൻ്റെ റാങ്ക് ലിസ്റ്റ് നിങ്ങളെ പരിഗണിക്കും, നിങ്ങളെ പരിഗണിക്കാതിരിക്കില്ല. സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് എഡിറ്റ് ചെയ്യാമോ? എഡിറ്റിങ് ഇനി എല്ലാ റാങ്ക് ലിസ്റ്റൊക്കെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് ഏഴിനേ ഉണ്ടാവുള്ളൂ. Try management management seat power. Second supplement edit ഉണ്ടാവില്ല. നാളെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കോളേജിൽ വിളിച്ചാൽ അവിടെ അഡ്മിഷൻ എടുക്കൽ നിർബന്ധമാണോ? ഇല്ല. സെൽഫ് ഫിനാൻസിങ് കോളേജിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രകാരം അഡ്മിഷൻ എടുക്കൽ നിർബന്ധമല്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അഡ്മിഷൻ എടുത്താൽ മതി. എന്നാൽ സപ്ലിമെൻ്ററി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ആക്കുക. സപ്ലിമെൻ്ററിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ആക്കുക ഈ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ നാളെയും അതുപോലെ തന്നെ എയ്ഡഡ് ഗവൺമെൻറ് കോളേജിൽ ഓഗസ്റ്റ് ഏഴിനുമാണ്. Sir sir supplementary allotment rank list നമുക്ക് കാണാൻ കഴിയുമോ? കാണാൻ കഴിയും എന്ന് കഴിഞ്ഞ വർഷമൊക്കെ കഴി കണ്ടിരുന്നു. This week for some. നാളെ അല്ല supplementary allotment. Supplementary allotment one വന്നു കഴിഞ്ഞു. നാളെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കോളേജിൽ വിളിച്ചാൽ അവിടെ അഡ്മിഷൻ എടുക്കൽ നിർബന്ധമാണ്? നിർബന്ധമില്ല. P G community quota rank list എന്നാ വരിക? നാളെ വരും. പി ജി സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്നാ വരിക? നാളെ വരും. പി ജിക്കാർ അങ്ങ് ആദ്യം ഞങ്ങൾ ഓക്കെ സർ, എനിക്ക് ഈ അലോട്ട്മെൻറ്റിൽ ആണ് ആദ്യമായിട്ട് അലോട്ട്, അപ്പോൾ പെർമനൻറ്റ് എടുക്കണ്ടേ? ഇപ്പോൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്താൽ എന്നെ സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കും. നിങ്ങൾക്ക് ആറ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളെ പരിഗണിക്കും. Self financing college rank list നാളെ പബ്ലിഷ് ചെയ്യും, നാളെ പബ്ലിഷ് ചെയ്യും. എൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസലായി, അത് ഇനി എനിക്ക് വീണ്ടും കൊടുക്കാൻ പറ്റുമോ? എന്തുകൊണ്ട് ക്യാൻസലായി നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടില്ല. നിങ്ങളത് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെടേണ്ട, എനിക്ക് തോന്നുന്നത് എഡിറ്റിംഗ് കംപ്ലീറ്റ് ചെയ്യാത്ത പ്രശ്നം കൊണ്ട് സംഭവിച്ച വിഷയമാണ്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് പോകാൻ പോകാതിരിക്കാൻ പറ്റുമോ? പറ്റും. എല്ലാവർക്കും കിട്ടട്ടെ. After second supplementary late registration ഉണ്ടാവുമോ? ഉണ്ടാവും. ഇനി പി ജി എൻട്രൻസ് എക്സാം ഉണ്ടാവുമോ? ഏത് ഏത് എൻട്രൻസ് എക്സാം എന്ന് മനസ്സിലായില്ല. ക്യാൻസലായിപ്പോയി രജിസ്ട്രേഷൻ, അത് ഇനി വീണ്ടും കൊടുക്കാൻ പറ്റുമോ? നോക്കാം. ഇനി കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷൻ ഉണ്ടാവും. കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷൻ ഉണ്ടാവും. പക്ഷേ സെക്കൻഡ് സപ്ലിമെൻ്ററി സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം പബ്ലിഷ് ചെയ്തൊരു കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റ് ഉണ്ട്. അതിൽ നിന്നായിരിക്കും ഇനിയുള്ള കമ്മ്യൂണിറ്റി കോട്ടയുടെ അഡ്മിഷൻ ഉണ്ടായിരിക്കാം. ഫോർ ഫോർട്ടി നയൻ മാർക്കുള്ളവർക്ക് പി ജിക്ക് അഡ്മിഷൻ കിട്ടുമോ? ഇനി പി ജി എം എസ് ഡബ്ല്യുക്ക് റാങ്ക് ലിസ്റ്റ് പ്രകാരമാണ്, എൻട്രൻസ് എക്സാം ആയിരുന്നു, അതുകൊണ്ട് അത് ആ രീതിയിലുണ്ടാവുള്ളൂ. സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്താൽ അഡ്മിഷൻ പ്രോസസ്സ് ഫാസ്റ്റ് ആക്കുമോ? അത് കോളേജുകളൊക്കെ സെൽഫ് ഫിനാൻസിങ് കോളേജൊക്കെ ഏറ്റവും ഫാസ്റ്റിലാക്കും. അവർക്ക് വേഗം കുട്ടികളെ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടി പോലും ചെയ്യുമല്ലോ. ഓക്കെ, നാളെ സെൽഫ് ഫിനാൻസിങ് കോളേജിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കോളേജിൽ നിന്ന് വിളിച്ചാൽ അവിടെ അഡ്മിഷൻ എടുക്കൽ നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണ്. ഇനി സർ, സ്പോട്ട് അഡ്മിഷൻ എപ്പോഴാണ്? സ്പോട്ട് അഡ്മിഷൻ കൃത്യമായിട്ട് പറയേണ്ട ഒരു സാധനം. സ്പോട്ട് അഡ്മിഷൻ എന്ന് പറഞ്ഞൊരു അഡ്മിഷൻ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് നടന്നിട്ടില്ല. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വന്ന് പറഞ്ഞതായിരിക്കും. ഈ സ്പോട്ട് അഡ്മിഷൻ എവിടെയാണ് നടക്കാറുള്ളത് ചോദിച്ചാൽ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ സീറ്റ് വേക്കൻ്റ് വരും. പ്രത്യേകിച്ച് മാനേജ്മെൻറ്റ് സീറ്റ് ഒന്നും ഫുള്ളാകാത്ത സമയത്ത് ചില കോളേജുകൾ സ്പോട്ട് അഡ്മിഷന് അപേക്ഷ ക്ഷണിക്കും. അപേക്ഷ ക്ഷണിക്കാർ അവിടെ വന്ന് അഡ്മിഷൻ എടുക്കാവുന്നതാണ്, സ്പോട്ട് അഡ്മിഷൻ അവൈലബിൾ എന്നുള്ളത്. അത് നാളെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിയുന്നതോട് കൂടി തന്നെ അത് വരുന്നതാണ്. ഇപ്പം തന്നെ ചില കോളേജിൻ്റെ വന്നിട്ടുണ്ട്. ഇനി കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷൻ ഉണ്ടാവും ഉണ്ടാകും, പക്ഷേ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് മാത്രം വരും. സർ, this self ഫിനാൻസിങ്ങിൽ ഫസ്റ്റ് സപ്ലിമെൻ്ററി allotment പോകാതെ ആൾക്കാർക്ക് വിളിക്കുമോ? നിങ്ങൾക്കൊരു എയ്ഡഡ് കോളേജ് ഗവൺമെൻറ് കോളേജോ കിട്ടിയിട്ട് നിങ്ങൾ സെൽഫ് ഫിനാൻസിങ്ങിലേക്ക് പോകരുത് എന്നുള്ളതാണ് പറയുന്നത്. അത് നമുക്ക് പറയാൻ പറ്റില്ല, നാളെ റാങ്ക് ലിസ്റ്റ് വന്നാൽ അറിയല്ലോ, അതിനനുസരിച്ച് നോക്കല്ലോ. എത്ര മണിക്കാണ് പബ്ലിഷ് ചെയ്യുക റാങ്ക് ലിസ്റ്റ്? നാളെ ഉച്ചക്കാവുമ്പോൾ പബ്ലിഷ് ചെയ്യും. നാളെ സെൽഫ് ഫിനാൻസിങ് കോളേജിൻ്റെ റാങ്ക് ലിസ്റ്റ് ഇതുകൊണ്ട് ഈ ഈ ക്വസ്റ്റ്യനാണ്.
അസ്മ നൗഫലിൻ്റെ ക്വസ്റ്റ്യൻ വളരെ കൃത്യം കുറേ തവണ ചോദിച്ചിട്ട് എടുക്കൽ നിർബന്ധമല്ല. സപ്ലിമെൻ്ററി അഡ്മിഷൻ എടു എടുക്കാത്തവർക്ക് സെൽഫ് ഫിനാൻസ് ആഡാകുമോ? അതിന് നാളെ അറിയാൻ കഴിയും. നാളെ റാങ്ക് ലിസ്റ്റ് വരുമല്ലോ, അപ്പോൾ അത് കഴിഞ്ഞിട്ടല്ല. അപ്പോൾ എന്തായാലും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വണ്ണിൽ പബ്ലി ഇല്ലാത്ത കുട്ടികളെ, എടുക്കാത്ത കുട്ടികളൊക്കെ നാളത്തെ റാങ്ക് ലിസ്റ്റിലുണ്ടാവും. ഓക്കെ, നാളെ റാങ്ക് ലിസ്റ്റ് വരും എന്ന് ഉറപ്പാണ് ഉറപ്പാണ്. യു ജി കമ്മ്യൂണിറ്റി കോട്ടയ്ക്ക് ഇപ്പോൾ റിപ്പോർട്ടിംഗ് ഉണ്ടോ? ഇനിയില്ല. നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് മാത്രമായിരിക്കും അഡ്മിഷൻ ഉണ്ടായിരിക്കുക. ഹോപ്പുണ്ടോ? പ്രതീക്ഷ, നമ്മൾ പ്രതീക്ഷ ഒരിക്കലും കൈവിടാൻ പാടില്ല. സപ്ലിമെൻ്ററി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൽ പോയി അഡ്മിഷൻ എടുത്തില്ല, അതുകൊണ്ട് നാളെ രജിസ്ട്രേഷൻ ക്യാൻസൽഡായി. ഫസ്റ്റ് അലോട്ട്മെൻറ്റില്ല, സപ്ലിമെൻ്ററി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൽ അഡ്മിഷൻ എടുക്കാനുള്ള സമയം മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ട്. ഓക്കെ, മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ട്. അഭിമന്യ ജയപ്രകാശ്, ആ കുട്ടി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. ഓക്കെ, എം എസ് ഡബ്ല്യു ഇനി എൻട്ര ഇനി എൻട്രൻസ് എക്സാം ഒന്നും ഉണ്ടല്ലോ. അമ്പത്താറ് ശതമാനം ഉള്ളവർക്ക് മാനേജ്മെൻറ്റ് സീറ്റിൽ നോക്കാം. നാളെ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ റാങ്ക് ലിസ്റ്റ് വന്ന് നമ്മൾ അവിടേക്ക് മാറുമ്പോൾ ഇപ്പോൾ അഡ്മിഷൻ ഉള്ള കോളേജിൽ അവർ ഫീ ഫുള്ള് തിരിച്ചു തരുമോ? അത് അവർ തരില്ലെന്ന് പറയുമോ? യു യൂണിവേഴ്സിറ്റിയുടെ റൂൾ പ്രകാരം അത് തരണമെന്നാണ്. ഇവിടെ നോക്കുക, റിവ ഇവിടെ ഉണ്ടാവും U G C guidelines, U G C guidelines on fee refund policy. Okay, നമ്മൾ ഫീ റീഫണ്ട് പോളിസിയുടെ റൂൾ നമുക്കൊന്ന് നോക്കാവുന്നതാണ്. ഓക്കെ, ഇതാണ് യൂണിവേഴ്സിറ്റിയുടെ ഫീ റീഫണ്ട് പോളിസി. ഇവിടെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പെർസെൻറ്റേജ് ഓഫ് റീഫണ്ട് ഫീസ്. നിർത്തി പോന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഫീസ് തിരിച്ച് ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഒരു മിനിറ്റ്, ആ ഇമ്പോർട്ടൻ്റ് മാറ്റർ. ഓക്കെ, അപ്പോൾ അതാണ് പതിനഞ്ച് ദിവസം. അപ്പോൾ നമ്മൾ അഡ്മിഷൻ ക്യാൻസൽ ചെയ്യണമെന്നാണ്. അഡ്മിഷൻ ക്യാൻസൽ ചെയ്യുന്നത് ഓഗസ്റ്റ് ഇരുപത്തി നാലാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുമ്പ് എന്ന് പറയുന്നത് പതിനഞ്ച് days or more before in the formally notified last date of admission. അപ്പോൾ ഓഗസ്റ്റ് ഒൻപത് ഓഗസ്റ്റ് ഒൻപതിന് നിങ്ങൾ അഡ്മിഷൻ നിർത്തി പോരുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഫീസ് തിരിച്ചു തരണമെന്നാണ്. ഓക്കെ, ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എയ്ഡഡ് ഗവൺമെൻറ് കോളേജിലാണ് നിങ്ങൾ അഡ്മിഷൻ എടുത്തതെങ്കിൽ നിങ്ങൾക്ക് ഫീ റീഫണ്ട് ലഭിക്കാൻ പോകുന്നത് അതിൽ ചെറിയൊരു ഫീസ്, ഗവൺമെൻറ്റിലേക്ക് അടിച്ച ട്യൂഷൻ ഫീസിൻ്റെ റെസിപ്റ്റാണ് ലഭിക്കുക. പിന്നെ ട്രഷറി പോയിട്ടൊക്കെ വാങ്ങേണ്ടി വരും. അത് ചെറിയ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ ഒരു കേസാണ്. ഇനി തൊണ്ണൂറ് ശതമാനം കിട്ടുക less than fifty days before the formally notified last date of admission. അപ്പോൾ ഓഗസ്റ്റ് ഒൻപതിനും ഇരുപത്തിനാലിനും ഇടയിൽ നിങ്ങൾ അഡ്മിഷൻ നിർത്തി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം ഫീസ് തരണമെന്നാണ്. പതിനഞ്ച് ഡേയ്സ് ലെസ് പതിനഞ്ച് days or less after the formally notified last date of admission. എൺപത് ശതമാനം എപ്പോൾ തരണം?
അഡ്മിഷൻ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പതിനഞ്ച് ദിവസത്തിനുള്ളിലാണെങ്കിൽ അൻപത് ശതമാനം എപ്പോൾ തരണം? മുപ്പത് ദിവസം അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ട് മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലാണെങ്കിൽ അതിനും പതിനഞ്ച് ദിവസത്തിന്. ഇനി മുപ്പത് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു ഫീസും നിങ്ങൾക്ക് തിരിച്ച് തരണ്ട. ഇതാണ് യൂണി കേരള യു ജി സിയുടെ ഗൈഡ് ലൈൻസ് പ്രകാരമുള്ള ഫീ റീഫണ്ട് പോളിസി. ഓക്കെ, അത് ചില കോളേജിൽ നിന്നൊക്കെ ചിലപ്പോൾ തരാതിരിക്കാം. ആ സമയത്ത് നിങ്ങൾക്ക് ചോദിക്കാം എന്തുകൊണ്ട് തരുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ അവകാശമാണല്ലോ. ആ നിലക്ക് നിങ്ങൾക്കത് ചോദിക്കാവുന്നതാണ്, എന്തുകൊണ്ട് തരുന്നില്ല, അത് നിങ്ങൾക്ക് എഴുതി വാങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് തരണം, തരാൻ പറ്റില്ലെങ്കിൽ എന്തുകൊണ്ട് എന്ന് എഴുതിയൊക്കെ വാങ്ങാവുന്നതാണ്. ഓക്കെ, ഇത് പല സമയങ്ങളും പല കോളേജിലൊക്കെ കംപ്ലൈൻറ്റുകളൊക്കെ വരാറുണ്ട്. അത് നിങ്ങളാണ്, നിങ്ങളുടെ കാര്യമാണ്. അത് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ, യു ജി ഇ ഗ്രാൻ്റ് ഉണ്ട്, യു ജിക്കാർക്ക് ഇ ഗ്രാൻ്റ് ഒക്കെ ഉണ്ട്. നാളെ റാങ്ക് ലിസ്റ്റ് മാ മാത്രമേ വരുള്ളൂ, അതേ വരുള്ളൂ. Allotment okay, rank list publish നാളെ തന്നെ, നാളെ പബ്ലിഷ് ചെയ്യും. എവിടേക്കാണ് കൊടുത്തത് എനിക്കും അത്ര പേഴ്സൻറ്റേജ്? ഓക്കെ, എൺപത് ശതമാനം മാർക്കുണ്ട് സർ. എയ്ഡഡ് കോളേജിൽ ബി എ ഹിസ്റ്ററിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോ സർ? Please reply. സാധ്യതകൾ കുറവാണ്. മലപ്പുറം ജില്ലയിൽ, മലപ്പുറം കോഴിക്കോട് ജില്ലയിൽ ഇപ്പോഴും എൺപത്തി അഞ്ച് ശതമാനം തൊണ്ണൂറിൻ്റെ മേലുള്ളവർക്ക് പോലും അഡ്മിഷൻ കിട്ടാത്ത ആളുകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, എൺപത് ശതമാനം മാർക്കുണ്ട്. ഓക്കെ, എൺപത് ശതമാനത്തിൻ്റെ കാര്യമാണ്. ലേറ്റ് രജിസ്ട്രേഷൻ ചെയ്തിട്ട് ഗവൺമെൻറ് ആയിട്ട് പിന്നീട് സെക്കൻഡ് സപ്ലിമെൻ്ററി കഴിഞ്ഞിട്ട് ഒരു അലോട്ട്മെൻറ്റ് ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അത് മാനേജ്മെൻറ്റ് സീറ്റിലൊക്കെ അഡ്മിഷൻ എടുക്കാനാണ് ഈ ലേറ്റ് രജിസ്ട്രേഷൻ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. സെൽഫ് ഫിനാൻസിങ് കോളേജിലെ സീറ്റ് കിട്ടിയാൽ അവിടെ അഡ്മിഷൻ എടുക്കൽ നിർബന്ധമില്ല. ഇനി എന്തെങ്കിലും സംശയം ഇല്ല എന്ന് കരുതുകയാണ്. ഇനി നാളെ ഒന്നും കൂടി പറയണം, സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ മലപ്പുറം കോഴിക്കോട് ജില്ലയിലൊക്കെ അഡ്മിഷൻ കിട്ടാനുള്ള ഒരു സാധ്യത സെക്കൻഡ് സപ്ലിമെൻ്ററി ഒരു എൺപത്തൊമ്പത് ശതമാനത്തിന് മേലെ എന്തായാലും വേണ്ടി വരും മലപ്പുറം കോഴിക്കോട്. എന്നാൽ തൃശ്ശൂർ മുതൽ തൃശ്ശൂർ മുതൽ തൃശ്ശൂർ ഒരു എൺപത്തഞ്ച് എൺപത്തിനാല് ശതമാനത്തിന് മുകളിലുള്ളവരാണ്. പാലക്കാട് ജില്ലയിൽ എൺപത്താറിന് ശതമാനം മേലെ വേണ്ടി വരും. വയനാട് ജില്ലയിൽ ഒരു എൺപത്തേഴ് എൺപത്തെട്ടൊക്കെ വേണ്ടി വരും. ഇത്ര കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എല്ലാവർക്കും കൃത്യമായിട്ട് കാര്യങ്ങൾ കുറച്ചൊക്കെ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് കരുതാണ്. ഇനിയും സംശയങ്ങളുണ്ടാവും, അത് നമുക്ക് വീണ്ടും തീർക്കാവുന്നതാണ്. എൻ്റെ കോൺടാക്റ്റ് നമ്പർ വാട്സപ്പ് മെസ്സേജ് തൊണ്ണൂറ് അറുപത്തൊന്ന് തൊള്ളായിരം അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളോട് പറയാണ്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പ്രത്യേകമായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഒരു ശ്രമം ഉണ്ടായിരിക്കണം എന്ന് പറയാം. ചാനലൊന്ന് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മളെ സപ്പോർട്ട്. ഇനിയും സംശയങ്ങൾ വരുന്നുണ്ട്. സെൽഫ് ഫിനാൻസ് നാളെ ജോയിൻ ചെയ്താൽ പിന്നെ സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് നാളെ തന്നെ അഡ്മിഷൻ എടുക്കില്ലല്ലോ, നാളെ റാങ്ക് ലിസ്റ്റ് വരുള്ളൂ. നാളെ കോളേജിൽ നിന്ന് അഡ്മിഷന് അപേക്ഷ വിളിക്കണം. ആ വിളിച്ച് കഴിഞ്ഞിട്ട് അല്ലേ പിന്നീടല്ലേ ഇത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. സപ്ലിമെൻ്ററി അതിനൊക്കെ സമയം എടുക്കൂല. യു ജി എഴുപത്തിനാല് ശതമാനം ഗവൺമെൻറ് ആയിട്ട് ബി എ മലയാളം കിട്ടാൻ ചാൻസ് ഉണ്ട്, ഒരിക്കലും കിട്ടൂല. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു.
ഒന്നും കൂടി പറയാണ്, മലപ്പുറം കോഴിക്കോട് ജില്ലയിൽ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുള്ള അഡ്മിഷൻ എയ്ഡഡ് ഗവൺമെന്റിൽ പ്രതീക്ഷിച്ചാൽ മതി. തൊണ്ണൂറ് ശതമാനം ഒന്നും കൂടി പറയാണ്. ഓക്കെ, ഇനി രണ്ടാമത്തത് മലപ്പുറം കോഴിക്കോട് തൊണ്ണൂറ് ശതമാനം, പിന്നെ പാലക്കാട് ഒരു എൺപത്തി ആറ് ശതമാനം, എസ് സി എസ് ടി സീറ്റല്ല കേട്ടോ. തൃശ്ശൂർ എൺപത്തി അഞ്ച് ശതമാനം, വയനാട് എൺപത്തഞ്ച് ശതമാനത്തിന് മേലുള്ളവർക്കേ കിട്ടുള്ളൂ. എഴുപത്തൊമ്പത് ശതമാനം സാമൂഹിക ഗുരുവായൂരപ്പൻ കോളേജിലൊന്നും കിട്ടൂല. സാറേ, നാളെ കോളേജിൽ നമ്മളെ കോൺടാക്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യണം, അവർ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. അവർക്കാണ് കുട്ടികളെ ആവശ്യമുള്ള. സെൽഫ് ഫിനാൻസിങ് കോളേജിലൊക്കെ സീറ്റ് വേക്കൻസി കുറേ ഉണ്ട്. അതുകൊണ്ട് ഓൽ തന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഒന്നും കൂടി ആവശ്യപ്പെടുകയാണ്, സാറിൻ്റെ ചാനൽ നല്ലോണം ഉപകാരപ്പെട്ടു. Okay, thank you. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. എഴുപത്തഞ്ച് ശതമാനം മാനേജ്മെൻറ്റ് സീറ്റിലൊക്കെ സെൽഫ് ഫിനാൻസിങ്ങിൽ കിട്ടും. എൺപത്തേഴ് ശതമാനം ജില്ലക്ക് അടിസ്ഥാനത്തിൽ മാറ്റേണ്ടതെന്ന് ഞാൻ അവിടെ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ നിങ്ങൾ അറിയിക്കുക. നിങ്ങൾ ഈ ചാനലിന് കൊടുക്കാൻ കഴിയുന്നൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഇത് നിങ്ങൾക്ക് ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞ് അഡ്മിഷൻ്റെ എല്ലാം കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ചാനലിൽ യൂണിവേഴ്സിറ്റിയുടെ പല കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുകൊണ്ട് ഓലെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ അത് അലോട്ട്മെൻറ്റ് വന്ന ഉടനെ ഒന്നും കോണ്ടാക്ട് ചെയ്യില്ല. ചിലപ്പോൾ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് വന്നു, ഓല അലോട്ട്മെൻറ്റിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് ആ പ്രിൻ്റ് ഔട്ട് ഓല് നോക്കി ഓല് വിളി തുടങ്ങണ്ടേ. ഒന്ന് ഒന്നാമത്തെ റാങ്കാരനെ ആദ്യം വിളിക്കണ്ടേ, രണ്ടാമത്തെ റാങ്കാരനെ വിളിക്കണ്ടേ, മൂന്നാമത്തെ റാങ്കാരനെ വിളിച്ച് അങ്ങനെ വിളിച്ചു പോവുള്ളൂ. അല്ല ഒറ്റയടിക്ക് എല്ലാവരും വിളിക്കാൻ കഴിയൂലല്ലോ. ഓക്കെ, ഈ കാര്യമാണ്. എഡിറ്റിംഗ് ചെയ്തില്ലെങ്കിൽ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്താവുമോ? ഇതുവരെ എവിടെയും കിട്ടിയിട്ടില്ല, പ്ലീസ് റിപ്ലൈ. അങ്ങനെയൊന്നും പുറത്താവില്ല. ഓക്കെ, ഈ കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. എഴുപത്തൊന്ന് ശതമാനമുള്ള എസ് സി എസ് ടിക്കാർക്ക് കിട്ടിയിട്ടുണ്ട്, സെൽഫ് ഫിനാൻസിങ്ങിൽ ചിലയിടത്ത് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ആദ്യം മനസ്സിലാക്കി വെക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങൾ വീണ്ടും സംസാരിക്കാം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട്, നിങ്ങളുടെയൊക്കെ സഹായ സഹകരണം കൊണ്ട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുള്ളത്. നാളെ വരുമല്ലോ, നാളെ ഒന്ന് കാത്തിരിക്കുക. നാളെ നാളത്തെ പ്രഭാതം, നാളത്തെ ഒരു ആഫ്റ്റർനൂൺ വരെയൊക്കെ കാത്തിരിക്കാൻ നിങ്ങൾക്ക് ഒരു ക്ഷമയില്ലേ? ക്ഷമിച്ചുകൊണ്ട് കാത്തിരിക്കുക. നമുക്ക് നാളെ നോക്കാം. ഓക്കെ, ഇനി മറ്റൊന്നും കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. ഓക്കെ, thank you. എല്ലാവരോടും വീണ്ടും thank you പറയാണ്.